കൊടുങ്ങല്ലൂരിൽ വൻ കഞ്ചാവ് വേട്ട ലോറിയില് കടത്തുകയായിരുന്ന നൂറ്റമ്പത് കിലോയോളം കഞ്ചാവ് പിടികൂടി റൂറൽ എസ് പി നവനീത് ശർമ്മയ്ക്ക് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു പരിശോധന രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു തൃശൂർ റൂറൽ ഡാൻസ് ഡാൻസാഫും കൊടുങ്ങല്ലൂർ പോലീസും ചേർന്ന് നടത്തിയ സംയുക്ത പരിശോധനയിലാണ് നാഷണൽ പെർമിറ്റ് ലോറിയിൽ രഹസ്യ അറയിൽ സൂക്ഷിച്ച കഞ്ചാവ് പിടികൂടിയത് ലോറിയിലുണ്ടായിരുന്ന അന്തിക്കാട് സ്വദേശികളായ അനുസൽ ശരത് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെ തെക്കേ നടയിലാണ് സംഭവം രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ വാഹന പരിശോധനയിലാണ് ഇടുക്കി രജിസ്ട്രേഷനിലുള്ള ലോറി പിടിയിലായത് ഒഡീഷയിൽ നിന്നും നിരവധി ചെക്ക് പോസ്റ്റുകൾ താണ്ടിയാണ് ലോറി ഇവിടെ വരെ എത്തിയത് റൂറൽ എസ് പി നവനീത് ശർമ്മയ്ക്ക് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് റൂറൽ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി എൻ മുരളീധരൻ കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി എം സന്തോഷ് കുമാർ ഡാൻസ് ഓഫ് എസ്ഐമാരായ എസ് സി ആർ പ്രദീപ് ജയകൃഷ്ണൻ സ്റ്റീഫൻ സതീശൻ ഷൈൻ എ എസ് ഐ മൂസ എസ് സി പി ഒ സൂരജ് ലിജു ഇയാനി എം ജെ ബിനു ഷിജോ മാനുവൽ സോണി സേവ്യർ സി പി ഒ നിഷാന്ത് സൈബർ സെൽ ഉദ്യോഗസ്ഥരായ സിൽജോ ലാലു കൊടുങ്ങല്ലൂർ എസ്ഐമാരായ സജിനി ഉണ്ണികൃഷ്ണൻ സെബി പ്രീജു സി പി ഒ അബീഷ് എന്നിവരാണ് കഞ്ചാവ് പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നത് മീഡിയ ടൈം കൊടുങ്ങല്ലൂർ